നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ദിയാട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തെറ്റായ അറിവുകൾ ക്ഷീരകർഷകർക്ക് വൻ നഷ്ടമുണ്ടാക്കുന്നു. ക്ഷീരകർഷകർക്ക് എങ്ങനെ വൻ ലാഭമുണ്ടാക്കാമെന്ന് കോട്ടയം ജില്ലാ വെറ്ററിനറി കേന്ദ്രം chief veterinary officer doctor Manoj Kumar PK നമ്മളോട് വിവരിക്കുന്നു. പശുക്കൾക്കൊക്കെ ചെനയുണ്ടാകുമ്പോൾ അതിനെന്താ സംരക്ഷണം, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാം.
ഒരു പശു നമുക്കൊരു ശാസ്ത്രീയമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പശു പ്രസവിച്ച് കഴിഞ്ഞാൽ 60 മുതൽ 90 ദിവസത്തിനുള്ളിൽ അടുത്ത ചെനയ്ക്ക് കുത്തിവെക്കണം. അത് പലർക്കും, നമ്മുടെ കർഷകർക്ക് അത് പലപ്പോഴും അറിയില്ല. കാര്യം അവർ വിചാരിക്കുന്നത് ചെന പിടിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ പാലിൻ്റെ ഉൽപ്പാദനം കുറയുമെന്നുള്ളതാണ്. പക്ഷേ ഒരു പശു പ്രസവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഇളം കറവയിലാണ് അതിന് ഏറ്റവും നല്ല മികച്ച സംരക്ഷണം കൊടുക്കുന്നത്. കറവയ്ക്ക് പാലിന് അനുസൃതമായ രീതിയിൽ തീറ്റ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല ആരോഗ്യാവസ്ഥയിൽ പശു നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഉൽപ്പാദന വ്യവസ്ഥ ഏറ്റവും നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യം 60 മുതൽ 90 ദിവസം കഴിയുമ്പം തന്നെ, ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പം തന്നെ പശു ചെനക്കോള് കാണിക്കും. പക്ഷേ അന്നേരം ചെനയ്ക്ക് കുത്തിവെക്കാൻ പാടില്ല. 60 മുതൽ 90 ദിവസം കഴിയുമ്പോൾ പശുവിനെ ചെനയ്ക്ക് കുത്തിവെക്കണം. ആ പീരീഡിലാണ് ചെന പിടിക്കാനുള്ള എല്ലാ സാധ്യതയും, 90% സാധ്യത ആ സമയങ്ങളിലാണ്. അപ്പോൾ ആ സമയത്ത് കുത്തിവെച്ച് കഴിഞ്ഞാൽ ആണ്ടോടാണ്ട് ഓരോ കന്നുകുട്ടി എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉൽപ്പാദന ലക്ഷ്യമെന്ന് പറയുന്നത്, ആണ്ടോടാണ്ട്. അപ്പം 90 ദിവസമാകുമ്പം കുത്തിവെച്ച് കഴിഞ്ഞാൽ കൃത്യം ഒരു വർഷമാകുമ്പോഴത്തേക്കിന് ഒരു കന്നുകുട്ടിയും കൂടെ കിട്ടും. കാരണം 9 മാസം 9 ദിവസമാണ് ഇവയുടെ ഗർഭകാലം. 7-ാം മാസമാകുമ്പം കറവ പൂർണ്ണമായിട്ടും നിർത്തണം. നിർത്തി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞൊരു റെസ്റ്റിംഗ് പീരീഡ്, നമ്മൾക്കൊക്കെ ഉള്ളതുപോലെ റെസ്റ്റിംഗ് പീരീഡ് ആവശ്യമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അങ്ങനെ ആകുമ്പോൾ എല്ലാ വർഷവും കൃത്യമായിട്ട് ഓരോ കുട്ടിയെ നമ്മൾ ഓരോ പശു പ്രസവിക്കുകയും, പ്രസവിച്ചെങ്കിൽ മാത്രമേ ഉൽപ്പാദനം ഉണ്ടാവുകയുള്ളൂ. പലരും ആലോചിക്കുന്നത് 12 മാസം കറന്നേക്കാം. 12 മാസം കറന്നു കഴിഞ്ഞ് ആ പശു ചെനക്കോള് കാണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ 12 മാസം കറന്നെടുത്ത് കഴിയുമ്പം പാലും ഇല്ലാതാകുമ്പോൾ സംരക്ഷണം കുറയും. സംരക്ഷണം കുറയുമ്പോൾ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് ഉൽപ്പാദന വ്യവസ്ഥയാണ്. എല്ലാം കൊണ്ടും സമൃദ്ധമായ ഒരു ബോഡി അവസ്ഥ, ഒരു ശരീരാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഉൽപ്പാദന വ്യവസ്ഥ പ്രവർത്തിക്കുകയുള്ളൂ. കാരണം അടുത്ത ഒരു തലമുറയെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അതിൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നീണ്ട കറവയിലേക്ക് പോകുമ്പം അതിനെ പിന്നെ 9 മാസം തീറ്റ കൊടുത്ത് വളർത്തേണ്ടി വരും. അങ്ങനെ നോക്കുമ്പം അത് വളരെ നഷ്ടമാണ്. ഓരോ ദിവസവും നമ്മൾ പിന്നെ ഇത് നീണ്ടു പോകുന്തോറും കുറഞ്ഞതൊരു 300 രൂപയുടെ നഷ്ടം കർഷകന് സംഭവിക്കും. അതുകൊണ്ടാണ് 60 ദിവസം മുതൽ 90 ദിവസത്തിനുള്ളിൽ പശുക്കളെ ചെനയ്ക്ക് കുത്തിവെച്ചിരിക്കണം. അത് കഴിഞ്ഞാൽ ആണ്ടോടാണ്ട് കന്നുകുട്ടി കൃത്യം 3 മാസമാകുമ്പം ചെനയുണ്ടോ എന്നുള്ളത് അത് വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിക്കുകയും വേണം. ചെനക്കോൾ പിന്നെ കാണിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ചെന പിടിച്ചെന്നും പറഞ്ഞിരിക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് നിശ്ചയമായിട്ടും 3 മാസം കഴിയുമ്പം ചെനയുണ്ടോ എന്ന് പരിശോധിക്കണം. അക്കാര്യത്തിൽ കർഷകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെനയുണ്ടോ എന്ന് പരിശോധിക്കുമ്പം നമ്മൾ അത് കൈ അകത്തേക്ക് ഇട്ടാണ് അത് പരിശോധിക്കുന്നത്. അതിൻ്റെ മലദ്വാരത്തിൽ കൂടെ കൈ ഇട്ടാണ് നമ്മളത് പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പം ആളെ അതിനുവേണ്ടി ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറോ ഡോക്ടറോ ഒക്കെ വരുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, അതെപ്പോഴും അതിരാവിലെ ആയിരിക്കണം. അതായത് വയറ് നിറച്ച് തീറ്റ കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ആമാശയ വ്യവസ്ഥയുടെ പ്രത്യേകത കൊണ്ട് അതൊക്കെ നിറഞ്ഞിരിക്കുമ്പം നോക്കുന്നയാൾക്ക് ചെനയുണ്ടോയെന്ന് സംശയം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പം ചെന പരിശോധിക്കാൻ വരുന്ന അന്നത്തെ ദിവസം ആ പരിശോധന കഴിഞ്ഞിട്ട് തീറ്റ കൊടുക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായ രീതിയിൽ നമുക്കത് അറിയാൻ സാധിക്കും. ഇനി ചെനയുണ്ട് എന്ന് പറഞ്ഞു, അതിന് ശേഷം പിന്നെ അതിന് അഴുക്ക് പോവുകയോ അല്ലെങ്കിൽ ചെനക്കോളിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചെനയുള്ള പശുക്കൾക്കും ചെനക്കോളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ടൊക്കെ. അപ്പോൾ അത് കാണുമ്പോൾ അത് ഒന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് പരിശോധിച്ച് അതിൻ്റെ അകത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടോ, ചെന നോട്ടത്തിൽ തെറ്റ് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞ് ഒന്ന് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൃത്യം ചെനയുണ്ടെന്ന് പറഞ്ഞു, പിന്നെ 9-ാം മാസമാകുമ്പോൾ പ്രസവിക്കുന്നില്ല എന്ന് പിന്നെ ചെന ഉണ്ടാകുമ്പോൾ കർഷകരെ സംബന്ധിച്ച് അറിയാം, ചെനയുള്ള പശുക്കളിൽ അത് പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് ഓരോ ലക്ഷണങ്ങളും അവയ്ക്ക് കാണാനും പറ്റും. അകിടിറക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അത് സ്ഥിരമായിട്ട് വളർത്തുന്നവർക്ക് അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ അതൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ വീണ്ടും ഒരു പരിശോധന കൂടെ നടത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ കാൽഷ്യപ്പൊടി, നമ്മൾ കൂടുതൽ പാലുൽപാദനം 10 ലിറ്റർ കൂടുതൽ പാലുൽപാദനമുള്ള പശുക്കൾക്കൊക്കെ അതിൻ്റെ ശരീരത്തിലെ കാൽഷ്യം, അതിൻ്റെ എല്ലിൽ നിന്നുള്ള കാൽഷ്യമാണ് പാലിലൂടെ വെളിയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ റീപ്ലേസ് ചെയ്യണം. അതുകൊണ്ട് 10 ലിറ്ററിൽ കൂടുതൽ പാലുൽപാദനമുള്ള പശുക്കൾക്കൊക്കെ ആ കറവകാലത്ത് കാൽഷ്യപ്പൊടി നല്ല കമ്പനികളുടെ ഉണ്ട്. അത് നല്ല കമ്പനികളുടെ തന്നെ, വില കുറഞ്ഞത് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല. നല്ല കമ്പനികളുടെ കാൽഷ്യപ്പൊടി ഒരു ദിവസം 30 ഗ്രാം എന്ന രീതിയിൽ. അപ്പോൾ ഒരളവ് 30 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു തീപ്പെട്ടിക്കൂടിൻ്റെ അളവ് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. അത് കറവകാലത്ത് കൊടുക്കുക. പക്ഷേ കറവ കഴിഞ്ഞ് നമ്മൾ ചെന നിറഞ്ഞു നിൽക്കുന്ന 7-ാം മാസം നമ്മൾ കറവ വിട്ടു, ആ സമയത്ത് ഒരു കാരണവശാലും 30 ഗ്രാം കാൽഷ്യപ്പൊടി കൊടുക്കരുത്. അത് 10 ഗ്രാമായിട്ട് കുറയ്ക്കണം. ഒരു സ്പൂണേ കൊടുക്കാവുള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പ്രസവ സമയത്ത് ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അത് പിന്നീട് ഹൈപ്പോ കാൽസീമിയ അല്ലെങ്കിൽ ക്ഷീരസന്നി എന്നൊക്കെ പറയുന്ന അസുഖങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ചെന നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വളരെ 10 ഗ്രാം മാത്രമേ കാൽഷ്യം കൊടുക്കാവുള്ളൂ.
Thank you, thank you doctor.
Okay, thank you.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.